ഹൈക്കോടതി ഇന്നിപ്പോ പറഞ്ഞിട്ടുള്ള നിലപാട് നിലവിൽ കൊടുത്തിരുന്ന രഞ്ജിയന്റെ ഹർജി തള്ളിക്കൊണ്ട് ആണല്ലോ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് നേരത്തെ അവർ പറഞ്ഞ ഉത്തരവിൽ ഒരാഴ്ചയാണ് കാലാവധി കൊടുത്തത് അപ്പോൾ സ്വാഭാവിക ഇന്ന സമയം തീരും അപ്പം നേരത്തെ തന്നെ ഞാൻ ഗവൺമെന്റിന് വേണ്ടി ഒരു കാര്യം വ്യക്തമാക്കി ഇത് പുറത്തുവിടുന്നതിന് വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച തരത്തിൽ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച തരത്തിൽ പുറത്തുവിടുന്നതിന് യാതൊരു തടസ്സവും അപ്പോൾ അപ്പം അത് പുറത്തുവിടണമെന്ന് തന്നെയാണ് വീണ്ടും ഞങ്ങളുടെ നിലപാട് ആ നിലപാട് ആ നിലപാട് വ്യക്തമാക്കുന്നു അത് നടപ്പാക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട ആളുകളാണ് ആ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥ അവരത് ചെയ്യാനാണ് സാധ്യത കാരണം ഹൈക്കോടതിയുടെ സമയം തീരുന്നു അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്തിരിക്കണം ചെയ്യാനാണ് സാധ്യത ചെയ്യണമെന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട് അതെ അവർ അത് അവരാണ് ചെയ്യേണ്ടത് മന്ത്രി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ആർട്ട് ചെയ്യാൻ തോന്നുന്നു ഓളില്ല ഞങ്ങൾ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു അവർ റിപ്പോർട്ട് തന്നു ആ റിപ്പോർട്ടിന്മേൽ അത് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹർജി കൊടുക്കുന്നു അതിന്മേൽ വിവരാശ കമ്മീഷൻ തീരുമാനമെടുക്കുന്നു ആ തീരുമാനത്തിന് ബതിലായി വീണ്ടും ഒരു ഹർജി ഹൈക്കോടതി പോകുന്നു ആ ഹൈക്കോടതിയുടെ തീരുമാനം ഒരാഴ്ച അത് ഇന്ന് അവസാനിക്കുന്നു സ്വാഭാവികമായിട്ടും മറ്റൊരാൾ വീണ്ടും ഒരു ഹർജിയുമായിട്ട് കൊടുത്ത മൊഴി സംബന്ധിച്ചിടത്തോളം കാണണം എന്ന് പറയുന്നു അപ്പോൾ ഇന്ന് ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു ഇതൊന്നും കാര്യമില്ല അത് പബ്ലിഷ് ചെയ്യാനാണല്ലോ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ പബ്ലിഷ് ചെയ്യണം ഇതാണ് ഗവൺമെൻറ് നിലപാട് ഇതാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ല അത് പേര് പേരുണ്ടോ ഇല്ല എന്നുള്ളത് നമ്മുടെ വിഷയമല്ല അതിൽ ഹൈക്കോടതിയും അതുപോലെ തന്നെ വിവരാശ കമ്മീഷനും ഏതൊക്കെ ഭാഗമാണ് പ്രസിദ്ധീകരിക്കേണ്ടത് എന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട് ആ ഉത്തരവ് പ്രകാരം നിയമപരമായ അതിൻ്റെ സാധ്യതകൾ പരിശോധിച്ച് ബന്ധപ്പെട്ട പബ്ലിക് റിലേഷൻ ഓഫീസർ അത് ചെയ്യും അത് ചെയ്യും ഒരു ഒളിച്ചുകളിയില്ല അത് നേരത്തെ തന്നെ ഞങ്ങൾ ഞാൻ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് സുതാര്യമായി ആർക്കും പരിശോധിക്കുന്നത് യാതൊരു തടസ്സവും ഇല്ല ഞങ്ങളുടെ മുമ്പിൽ വന്ന റിപ്പോർട്ടിനകത്ത് നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ് ഗവൺമെന്റ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആ നിർദ്ദേശവും നിഗമനങ്ങളും അത് മനസ്സിലാക്കി സിനിമാ രംഗത്തും സീരിയൽ രംഗം നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ നടപ്പാക്കും ആ ഒരു ജോലി മാത്രമാണ് ഗവൺമെൻറ്റുള്ളത് ബാക്കി ആർക്കെങ്കിലും ഇത് കാണണം അവർ കേസിന് പോട്ട് ഒരു ഹർജി കൊടുക്കട്ടെ അത് സംബന്ധിച്ച് കോടതിയുടെ അഭിപ്രായം പറയട്ടെ കോടതി പറഞ്ഞല്ലോ ഇത് കൊടുക്കണമെന്നാണല്ലോ ഞങ്ങളുടെ അഭിപ്രായം കൊടുത്തു കൊടുക്കണ്ടാന്ന് ആരും പറഞ്ഞില്ലല്ലോ പിന്നെന്താ അത് എനിക്കറിയില്ല കൊടുക്കണമെന്നാണല്ലോ ഗവൺമെൻ്റ് നിലപാട് വ്യക്തമായി കഴിഞ്ഞല്ലോ കോടതി പറഞ്ഞു ഇന്ന് കോടതിയുടെ സമയം കഴിയുന്നു ഇപ്പം രണ്ടരയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞേക്കുന്നത് സ്വാഭാവികമായിട്ടും ആ ഉത്തരവിൽ പറയുന്ന പ്രകാരം നിയമാനുസൃതമായ കാര്യങ്ങൾ പരിശോധിച്ച് പബ്ലിക് റിലേഷൻ ഓഫീസർ നടപടി സ്വീകരിക്കണം ആ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് അതൊക്കെ നിങ്ങൾ ആ പബ്ലിക് റിലേഷൻ ഓഫീസറോട് ചോദിക്കണം എന്തൊക്കെയാണോ കോടതിയും ജനാശ കമ്മീഷനും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട ഏതൊക്കെ കാര്യമാണ് ലഭ്യമാക്കാൻ പറഞ്ഞിരിക്കുന്നത് അത് ലഭ്യമാകും ഉറപ്പായിട്ടും